സലാമുണ്ട് കേട്ടോ പ്രിയപ്പെട്ടവരെ, സലാമുണ്ട്. ഇന്നൊരു വിശേഷമുണ്ട്. നമ്മുടെ കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ എഴുപത്തി ഒമ്പതാം പിറന്നാളാണിന്ന്. അതുപോലെ തന്നെ സഖാവ് പിണറായി വിജയന്റെ രണ്ടാം പിണറായി വിജയൻ സർക്കാരിൻ്റെ നാലാം വാർഷികവും കൂടിയാണ്. ഇത് രണ്ടും ഒരുമിച്ചാണ് വന്നേക്കണത്. അതിൻ്റെ ആഘോഷ പരിപാടിയിലൊക്കെയാണ് മുഖ്യമന്ത്രിയും സഖാക്കന്മാരും എന്നൊക്കെയാണ് പറയാൻ പറ്റണേ. പക്ഷെ മുഖ്യമന്ത്രി പിറന്നാളിൻ്റെ കാര്യത്തിൽ വലിയ ആഘോഷമൊന്നുമില്ലെങ്കിലും മന്ത്രിസഭ നാലാം വർഷത്തിൻ്റെ കേക്ക് മുറിക്കലൊക്കെ നേരത്തെ തന്നെ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം അതിലൊക്കെ വലിയ കാര്യം വേറെയാണ്, വേറൊരു വലിയ വിശേഷമാണ്. അതായത് മഴ കാത്തിരിക്കണ വേയാമ്പലിൻ്റെ പോലെ ഇങ്ങനെ കേരളത്തിൽ ലോകം മുഴുവനുള്ള സഖാക്കന്മാർ കാത്തിരിക്കുകയായിരുന്നു. എന്തിന്? ആ അതാണ് ഗുഡൻസ്, അതാണ് പറയേണ്ട കാര്യം. ജീവചരിത്രം എഴുതണം പിണറായി വിജയൻ. പിണറായി വിജയൻ ജീവചരിത്രം എഴുതുന്നതിന് എന്താ കുഴപ്പമെന്ന് ഇപ്പം എല്ലാവരും ചോദിച്ചേക്കാ. മഹാത്മാഗാന്ധി എഴുതിയിട്ടുണ്ട്, ജവഹർലാൽ നെഹ്റു എഴുതിയിട്ടുണ്ട്, എന്തിന് നമ്മുടെ ശൈലജ ടീച്ചറും സി പി ഐയിലെ ദിവാകരൻ വരെ എഴുതിയിട്ടുണ്ട്. അപ്പൊ പിന്നെ പിണറായി വിജയൻ എഴുതേണ്ട എന്താ കുഴപ്പം? അവരെക്കാളൊക്കെ എന്തായാലും മുന്തിയ നേതാവാണ്, മോളിൽ തന്നെയാണ് നിൽക്കണം പിണറായി വിജയൻ എന്ന് പിണറായി വിജയൻ തന്നെ പറഞ്ഞിട്ടുണ്ടില്ല. അപ്പൊ പിണറായി വിജയന്റെ ഒരു പുസ്തകം കൂടി ഇനി വരാൻ പോണ്. കേരള ഭാഷയ്ക്ക് പക്ഷെ അത് വലിയ മുതൽക്കൂട്ടാവുമെന്ന് തോന്നണില്ല കേട്ടാ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് ഇംഗ്ലീഷിലാണ്. ഈ പുസ്തകം ഇംഗ്ലീഷിലാണ് തയ്യാറാക്കണത്. ഇംഗ്ലീഷിൽ തയ്യാറാക്കണം എന്ന് പറയുമ്പോൾ ഇതിൻ്റെ പുറകിൽ ആരൊക്കെ പ്രവർത്തിച്ചേക്കണം എന്നുള്ളതാണ് അതിൽ ഏറ്റവും വലിയ രസകരമായിട്ടുള്ള കാര്യം. ഈ ചലച്ചിത്ര അക്കാദമി എന്ന് പറഞ്ഞൊരു അക്കാദമി ഉണ്ടല്ലോ നമുക്ക്. ഈ ചലച്ചിത്ര അക്കാദമിയിലെ പ്രവർത്തകരാണ് ഇതിനു വേണ്ടി അരയും തലയും മുറുക്കി ഇറങ്ങിയേക്കണേന്നാണ് അറിയാൻ പറ്റണത്. ഇവരെയൊക്കെ പല കാലത്തായിട്ട് സർക്കാർ നേരിട്ട് നിയമനം നടത്താത്തൊരു സ്ഥലമാണ് ഈ ചലച്ചിത്ര അക്കാദമി. അവിടെ ഈ പുറംവാതിലിലൂടെ പ്രവേശനം കിട്ടിയ കുറേ ആളുകളുണ്ട്. അവരുടെ പേരൊന്നും നമ്മളിപ്പോൾ പറയണില്ല. ആ ആളുകളൊക്കെ കൂടിയാണ് ഇപ്പോൾ രാവും പകലും ഉറക്കൊളച്ചിരുന്ന് ഈ പുസ്തകം തയ്യാറാക്കണമെന്ന് അറിയാൻ പറ്റിയേക്കണത്. എഴുതും മായ്ക്കും, എഴുതും വെട്ടിത്തിരുത്തും, പിന്നെ എഴുതും, പിന്നെ അവർ പ്രൂഫ് വായിച്ചു നോക്കും, പോരാന്ന് തോന്നും, ഒന്നും കൂടി അങ്ങോട്ട് മുനിക്കും. അങ്ങനെയുള്ള പണി ഇപ്പം നടന്നുകൊണ്ടിരിക്കണേ. ഏതാണ്ടൊക്കെ തീരാറായിട്ടുണ്ടെന്നാണ് പറയണേക്കണത്. ഈ പുസ്തകം അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ലോകം മുഴുവനുള്ള കമ്മ്യൂണിസ്റ്റ് എന്താണ് കമ്മ്യൂണിസ്റ്റ് ആരാധകരുടെ ഇടയിലേക്ക് പിണറായി വിജയൻ ഒരു ദൈവമായിട്ട് അവതരിക്കുന്നു എന്ന് പറയണേ. എന്താണ് the God of communism എന്നുള്ള രീതിയിൽ പിണറായി വിജയനെ അവതരിപ്പിക്കുന്ന രീതിയിലുള്ള പണിയാണ് അവിടെ ചെയ്തു വച്ചേക്കണമെന്ന് പറയുന്ന പുസ്തകത്തിൽ. പുസ്തകം പുറത്തേക്ക് വന്നിട്ടില്ല, പക്ഷേ എങ്കിലും അങ്ങനെയാണ് കേൾക്കണത്, അങ്ങനെയൊക്കെയാണ് ഒരു കിംവദന്തി കേൾക്കണത്. എന്തായാലും ഈ എഴുപത്തൊമ്പതാം പിറന്നാൾ ദിനത്തിൽ ഇത് സി പി എമ്മിൻ്റെ ആളുകളെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷമുള്ള കാര്യമാണ്. സി കേരളത്തിലെ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഒരേ ഒറ്റ വാക്കുള്ളൂല്ല, ഒറ്റ നേതാവുള്ളൂല്ല, ഒറ്റ ദൈവമുള്ളൂല്ല, അത് പിണറായി വിജയൻ തന്നെയാണല്ലോ. ആ ദൈവത്തിന്റെ അവദാനങ്ങൾ വാഴ്ത്തിപ്പാടുന്ന ഒരു പുസ്തകം പുറത്തേക്ക് വരാന്ന് പറഞ്ഞാൽ ഇനി കാലാകാലങ്ങളോളം വരുന്ന വരുന്ന തലമുറയ്ക്ക് പാടി നടക്കാൻ ഒരു പുസ്തകമാകൂല. പണ്ട് ആരോമൽച്ചേകവരെയും തച്ചോളിയോതന്നെയൊക്കെ കുറിച്ച് പാണൻ പാടി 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 പാട്ട് പരത്തി അവരെയൊക്കെ എങ്ങനെ എന്താണ് ഈ കേരളം മുഴുവൻ ഇങ്ങനെ പ്രച പ്രചാരം അവർക്ക് ഉണ്ടാക്കി എന്ന് പറഞ്ഞ പോലെ ഈ പാണനൊന്നും ഇപ്പൊ പാടാൻ കിട്ടൂല. അതുകൊണ്ട് ഇപ്പൊ ഈ പാണന്റെ ഇതാണ് സാധനം ഏറ്റെടുത്തേക്കണ ആരാ? ഇവിടെ ചാനലുകാരും അല്ലെങ്കിൽ മാധ്യമങ്ങളൊക്കെയാണെന്ന് പറയണേ.
അപ്പൊ അവരും ഈ കുട്ടി സഖാക്കളും അല്ലെങ്കിൽ ഈ വരാൻ പോണ സഖാക്കളും നിലവിൽ നിൽക്കുന്ന മൂത്ത സഖാക്കളും ഒക്കെ കൂടി ഇനിയിപ്പോ ഇത് പാടി പാടി ഈ പുസ്തകം അങ്ങോട്ട് വലിയ ഒരു എന്താണ് ഒരു നമ്മുടെ രാമായണോ ഭഗവത്ഗീതയോ അല്ലെങ്കിൽ നമ്മുടെ കാറൽ മാർക്സ് എഴുതിയെന്ന് പറഞ്ഞ മൂലധനമൊക്കെ പോലെയുള്ള വലിയൊരു പുസ്തകമാക്കി ഇത് മാറ്റുമെന്നാണ് ഇപ്പൊ പുറത്ത് പറഞ്ഞു കേൾക്കണേ. ഇതിന് ചുക്കാൻ പിടിക്കുന്നത് കേരള യൂണിവേഴ്സിറ്റിയുടെ ഇംഗ്ലീഷ് വിഭാഗം ഡീനായിട്ടുള്ള മീനാറ്റി പിള്ളയാണ്. ഈ മീനാറ്റി പിള്ള എന്ന് പറഞ്ഞാൽ നല്ലൊരു അധ്യാപികയാണെന്നാണ് പറഞ്ഞു കേൾക്കണേ. ഞാൻ അവരുടെ ക്ലാസ്സിലൊന്നും ഇരുന്നിട്ടില്ല, പക്ഷെ നല്ലൊരു അധ്യാപികയാണ്. മാത്രമല്ല അവർക്ക് സി പി എമ്മിന്റെ ഉള്ളിലുള്ള പിടിപാട് പോലെ തന്നെ ബി ജെ പിക്കാരുടെ ഇടയിലും അവർക്ക് നല്ല സ്വാധീനമുണ്ട്, ഹോൾഡ് ഉണ്ട്. ഈ രാജ്ഭവനായിട്ട് അവർക്ക് നല്ല ബന്ധമുണ്ട്. ആരിഫ് മുഹമ്മദ് ഖാനായിട്ട് ഗവർണറായിട്ട് നല്ല നല്ല ബന്ധമുണ്ട്, അവർക്ക് നല്ല വ്യക്തി ബന്ധമുണ്ട്, നല്ല സ്നേഹബന്ധമുണ്ട്. ഇതുപോലെ തന്നെയാണ് പിണറായി വിജയനും സി പി എമ്മുമായിട്ട് ഈ മീനാറ്റി പിള്ളയ്ക്ക് നല്ല ബന്ധമുണ്ട്. അല്ലെങ്കിൽ പിന്നെ കേരള യൂണിവേഴ്സിറ്റിയുടെ സർവകലാശാലയുടെ ഇംഗ്ലീഷ് വിഭാഗത്തിന്റെ തലവനൊന്നുമായിട്ട് അവർ വരൂലില്ല. അപ്പൊ ഇതൊക്കെ കൂടി കണക്കിലെടുക്കുമ്പോൾ ഈ പുസ്തകം കൂടി പുറത്ത് ഇറങ്ങുമ്പോൾ അവർക്ക് സർവീസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ സർവകലാശാല വൈസ് ചാൻസലറായിട്ട് വരും എന്നുള്ളതിന് യാതൊരു തർക്കമില്ല എന്നാണ് ഇപ്പൊ എന്താണ് നിഷ്പക്ഷമതികളായിട്ടുള്ള രാഷ്ട്രീയക്കാരൊക്കെ പറയണേ. എന്തായാലും ഇപ്പൊ ഈ കമ്മ്യൂണിസ്റ്റ് രോഗം ഒരു വലിയ പകർച്ചവ്യാധിയായിട്ട് പടർന്നു പിടിച്ച കുറെ രാജ്യങ്ങളുണ്ടല്ലോ ലോകത്ത്. കുറെ രാജ്യങ്ങളിൽ നിന്നൊക്കെ ഈ പകർച്ചവ്യാധിനെ ഈ പടർച്ചവ്യാധിനെ നീക്കിയിട്ടാ. ഇപ്പൊ നമ്മൾ കോവിഡിനെയൊക്കെ അകറ്റിക്കളഞ്ഞതുപോലെ അതിനെയൊക്കെ പ്രതിരോധിച്ച് പ്രതിരോധിച്ച് ഇല്ലാണ്ടാക്കിയ പോലെ, അല്ലെങ്കിൽ മുമ്പ് ബസൂരി പടർന്നു പിടിച്ചല്ല നാടാകെ, ഈ ബസൂരി ഇപ്പൊ ഭൂമുഖത്തില്ലല്ല എന്ന് പറഞ്ഞ പോലെ ഈ കമ്മ്യൂണിസം രൂപം കൊണ്ട രാജ്യത്ത് പടർന്ന് പന്തലിച്ച ആ രാജ്യത്തൊക്കെ ഒരു മാരകവ്യാധി പോലെ പടർന്ന് പന്തലിച്ച രാജ്യത്തൊന്നും ഇപ്പൊ അതില്ല. അതിനെല്ലാവരും കൂടി കെട്ടുകെട്ടിച്ച് ഇപ്പൊ കുറച്ച് രാജ്യങ്ങളിൽ മാത്രമേ ഉള്ളൂ. പല രാജ്യങ്ങളിലും ഉണ്ടെങ്കിലും ഇപ്പൊ അത് അധികാരത്തിലൊന്നുമില്ല. പക്ഷെ നമ്മുടെ കേരളത്തിൽ നല്ല പൂർവാധികം ശക്തിയായിട്ട് അത് കോവിഡ് വന്നതിനേക്കാൾ രൂക്ഷമായിട്ട്, ഇപ്പൊ കോവിഡിന്റെ രണ്ടും മൂന്നും തരംഗമൊക്കെ വന്നില്ല, അതിനേക്കാൾ രൂക്ഷമായിട്ടാണ് ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് മുതൽ കേരളത്തിൽ ഈ കമ്മ്യൂണിസം പടർന്നു പിടിച്ചേക്കണമെന്നാണ് പറയണത്. അപ്പൊ അതുപോലെ ഈ കമ്മ്യൂണിസം എന്ന രോഗം പടർന്നു പിടിച്ച വേറെ പല കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ കൊണ്ടുപോയി ഈ പിണറായി വിജയൻ എന്ന സഖാവിന് ദൈവമായിട്ട് അവതരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കമ്മ്യൂണിസ്റ്റിന്റെ ഒരു യഥാർത്ഥ ദൈവം. അതിപ്പോ എന്താണ് നമ്മുടെ മാർക്സ, എംഗൽസ, അല്ലെന്നുണ്ടെങ്കിൽ എന്തിനാണ് ഇപ്പൊ ചെഗുവേരെ, അങ്ങനെയുള്ള ആളുകളിലേക്കൊക്കെ മുകളിൽ ഒരു പീഠം ഇട്ട് ഇരുത്താൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഈ പുസ്തകം ഉണ്ടാക്കണേന്നാണ് പറഞ്ഞു കേൾക്കണത്. അതുകൊണ്ട് തന്നെയാണ് ഇത് ഇംഗ്ലീഷിൽ ഉണ്ടാക്കണത്. മലയാളത്തിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇട്ടാവട്ടത്തിൽ നമ്മുടെ കേരളത്തിൽ മാത്രമല്ല വട്ടം കറങ്ങി നടക്കുള്ളൂ. അതുപോരാ, പിണറായി വിജയൻ എന്ന് പറഞ്ഞാൽ കേരളത്തിൽ മാത്രം ഈ ഇട്ടാവട്ടത്തിൽ അറിയപ്പെടേണ്ട ഒരു നേതാവല്ലല്ല, ലോക നേതാവാണല്ല. കമ്മ്യൂണിസ്റ്റ് രാജ്യത്തിലേക്ക് ഏത് കമ്മ്യൂണിസ്റ്റ് രാജ്യമുണ്ടോ അവിടുത്തെ എല്ലാ നേതാക്കളെക്കാളും വലിയ നേതാവാണ് പിണറായി വിജയൻ എന്നാണ് പിണറായി വിജയൻ തന്നെ ഒരു ധാരണ. പിണറായി വിജയനോട് ചുറ്റിപ്പറ്റിക്കുന്ന നേതാക്കൾ തന്നെയാണല്ലോ പറയണത്. അപ്പൊ ഈ നേതാവിനെ സംബന്ധിച്ച് ഈ കേരളത്തിൽ മാത്രം ഒതുങ്ങി നിന്നാ പോരാ, നേതാവിന്റെ ഖ്യാതി ഇങ്ങനെ പൊങ്ങി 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 ഉദയസൂര്യന്റെ പോലെ ഇങ്ങനെ മാനത്തിന്റെ ഉച്ചിയിൽ പൊങ്ങി നിൽക്കാൻ വേണ്ടിയിട്ട് ലോകം മുഴുക്ക ഇങ്ങനെ വ്യാപിക്കാൻ വേണ്ടിയിട്ട് ഒരു പുസ്തകം എഴുതാണെന്നാണ് പറയണത്. ഈ ചലച്ചിത്ര അക്കാദമിയുടെ സമീക്ഷ എന്ന് പറഞ്ഞ ഒരു സാഹിത്യ വിഭാഗമുണ്ട്, ഒരു പ്രസിദ്ധീകരണ വിഭാഗമുണ്ട്. അതിൽ ജോലി ചെയ്യണ ആളുകളൊക്കെ കൂടിയാണ് ഇപ്പൊ ഈ പുസ്തകം തയ്യാറാക്കുന്നത്. ഇവരൊക്കെ നേരിട്ട് സർക്കാരിന് നിയമിക്കാൻ പറ്റൂല. ചലച്ചിത്ര അക്കാദമിയിൽ നേരിട്ട് നിയമനമൊന്നുമില്ല, പക്ഷെ പിൻവാതിലിൽ നിയമിക്കണത്. ഇപ്പൊ ചലച്ചിത്ര അക്കാദമിയുടെ കഴിഞ്ഞ എന്താണ് ചെയർമാനായിട്ടുണ്ടായിരുന്നത് സംവിധായകൻ കമലാണ്, ഇപ്പൊ രഞ്ജിത്താണ്. ഇവരുടെയൊക്കെ കാലത്ത് തന്നെ ഈ പിൻവാതിലൂടെ നിയമനമൊക്കെ ഉണ്ടാക്കിയിട്ട് അത് പിന്നെ അതിനെതിരെ ഇപ്പൊ ഹൈക്കോടതിയിലേക്ക് കേസ് കിടക്കുന്നുണ്ട്. ഇവരെ നിയമിച്ചത് പിൻവാതിലേക്കിടെയാണ്, റദ്ദാക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർക്ക് കൊടുത്ത ശമ്പളമൊക്കെ തിരിച്ചു പിടിക്കണം എന്നൊക്കെ പറഞ്ഞ് കേസ് കിടക്കുന്നുണ്ട്. അതൊക്കെ ആ വഴിക്ക് നടക്കും. കേസൊക്കെ എന്തെല്ലാം കേസ്, ഇപ്പൊ ലാവ്ലിൻ കേസ് സുപ്രീം കോടതിയിൽ എത്രയാണ് അമ്പത്തിയേഴ് പ്രാവശ്യം മാറ്റി വെച്ചെന്നൊക്കെ പറയണ്ടല്ലോ. അപ്പൊ ആ കേസ് നടക്കും, അത് മുറ പോലെ നടക്കും. പക്ഷെ ഇവിടെ ഇപ്പൊ എടുത്തു പറയാൻ പറ്റിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ കേരളത്തിലെ സ്വന്തം മുഖ്യമന്ത്രിക്ക് ഒരു പുസ്തകം ഉണ്ടാവണ്. എൻ്റെ ആത്മകഥ എന്ന് പറഞ്ഞിട്ട് ഗാന്ധിജിക്ക് പുസ്തകം എഴുതാല്ല, ഇന്ത്യയെ കണ്ടെത്തൽ എന്ന് പറഞ്ഞ് ജവഹർലാൽ നെഹ്റു പുസ്തകം എഴുതി. അങ്ങനെ ആരൊക്കെ എന്തൊക്കെ പുസ്തകങ്ങൾ എഴുതി. ശൈലജ ടീച്ചർ എഴുതിയില്ല, അപ്പൊ ദിവാകരൻ കനൽ വഴികളിലൂടെ എന്ന് പറഞ്ഞ് പുസ്തകം എഴുതിയില്ല. അപ്പൊ ഇതില് ഈ കനൽ വഴികളാണെന്ന് തീക്കട നടക്കുന്ന പുസ്തകമാണെന്ന് മറ്റും നമുക്ക് അറിയാൻ പറ്റില്ല കേട്ടോ. ഏതാണ്ട് അങ്ങനെയൊക്കെ ആയിരിക്കും സഖാവിന്റെ ഒരു സ്വഭാവം വെച്ച് നോക്കുമ്പോ. എന്തായാലും ഉള്ള കാര്യങ്ങൾ വെട്ടി തുറന്ന് പറയുമല്ലോ എല്ലാ ആളുകളോടും. അപ്പൊ ഇത് ക്യാമറയും അല്ലെങ്കിൽ പത്രക്കാരെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ കടക്ക് പുറത്തു എന്ന് പറഞ്ഞാൽ ആ ആള് വേണമെങ്കിൽ പുസ്തകത്തിൽ ഇവരോട് എന്തൊക്കെ എഴുതാൻ പറഞ്ഞേക്കണം, എന്തൊക്കെ എഴുതി പിടിപ്പിച്ചേക്കണം നമുക്ക് അറിയാൻ പറ്റൂല. എന്നാലും വെടിക്കെട്ട് പുസ്തകമായിരിക്കും അത്, യാതൊരു തർക്കമില്ല എന്നാണ് ഇപ്പൊ എന്താണ് നിഷ്പക്ഷമതികൾ വരെ പറയണത്. അത് തന്നെയാണ്. അതിപ്പോ ഈ സർക്കാരിന്റെ ചെലവിലാണ് ഇത് കാര്യങ്ങളൊക്കെ നടക്കുന്നത്, അത് വേറെ കാര്യം. സർക്കാരിന്റെ ചെലവിൽ ഈ അഞ്ച് പൈസ കയ്യിലെടുക്കാനുള്ള ഇപ്പൊ ഈ പുസ്തകം എഴുതാനുള്ള കാശും സർക്കാരിന്റെ ചെലവിൽ തന്നെയാണ്. പക്ഷെ ഇത് സർക്കാരായിരിക്കൂല കേട്ടോ പ്രസിദ്ധീകരിക്കാൻ പോണത്. പെൻഗിന അല്ലെങ്കിൽ ഹാർപ്പൻ കോളിൻസോ എന്നൊക്കെ പറയുന്ന വലിയ വലിയ പ്രസിദ്ധീകരണ ശാഖകളുണ്ട് ലോകത്തിൽ തന്നെ, വലിയ പുസ്തകശാലകളാണ്. അവരാരെങ്കിലും പ്രസിദ്ധീകരിക്കുള്ളൂ. അത് വേണമല്ല. പിണറായി വിജയന്റെ പുസ്തകം ഇവിടെ നമ്മുടെ കേരളത്തിലെ N B S D C ഒന്നും പ്രസിദ്ധീകരിച്ച പോരാ, ആളുടെ ഒരു ഡിഗ്നിറ്റി അനുസരിച്ച് വേണമല്ലോ പുസ്തക പ്രസാധനവും നടത്താനായിട്ട്. അപ്പൊ അത് പെൻഗിനായിരിക്കും അല്ലെങ്കിൽ ഹാർപ്പസ് കോളിൻസോ എവിടെ അങ്ങനെ ആരെങ്കിലുമൊക്കെ ആയിരിക്കും. എന്തായാലും പുസ്തകം പുറത്തു വരണം എന്നുള്ളത് അറിഞ്ഞിട്ടുണ്ട്. സർക്കാരിന്റെ ഖജനാവിൽ അഞ്ച് കാശില്ലെങ്കിൽ ഇപ്പൊ ഈ പുസ്തകത്തിനും കൂടി കാശ് ഇറക്കാണ്. എന്തായാലും പിണറായി വിജയൻ ഇത് ഒരു പരിവായിട്ട് എഴുതി പോകു, ഇവിടുന്ന് ഇറങ്ങി പോവുള്ളൂ. ഇറങ്ങി പോകുമ്പോൾ ഈ പുസ്തകം എഴുതി മുഴുമിച്ച് ലോകത്തിനെ മുഴുവൻ വായിച്ച് കേൾപ്പിച്ച് ലോകത്തിന്റെ മുമ്പിൽ കമ്മ്യൂണിസ്റ്റ് ദൈവമായിട്ട് ഈ പുസ്തകത്തിലെ പിണറായി വിജയൻ അച്ചടിച്ച് വയ്ക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ആ പുസ്തകം എപ്പോൾ വരും, എപ്പോൾ നമുക്ക് വായിക്കാൻ പറ്റും എന്നുള്ളത് എല്ലാവരും ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്. നമുക്കും കാത്തിരിക്കുക. നമ്മുടെ കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് എഴുപത്തി ഒമ്പതാം പിറന്നാൾ ആശംസകൾ നേർന്നുകൊണ്ട് നമുക്ക് തൽക്കാലം അത് നിർത്താം. അപ്പൊ സലാം.